സദൃശ്യവാക്യങ്ങൾ 21-ാം അധ്യായം 31-ാം വാക്യം. കുതിരയെ യുദ്ധ ദിവസത്തിലേക്ക് ചമയിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. പണ്ടുകാലങ്ങളിൽ യുദ്ധത്തിന് കുതിരകളായിരുന്നു ജയം നിർണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ സത്യം മനസ്സിലാക്കിയ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുകയാണ്, ഒരുപക്ഷേ കുതിരയെ യുദ്ധ ദിവസത്തിലേക്ക് നയിക്കുന്നുണ്ട്, ചമയിക്കുന്നുണ്ട്, ഒരുക്കുന്നുണ്ട്, യുദ്ധത്തിന് പുറപ്പെടുവിക്കുന്നുണ്ട്. പക്ഷേ ജയം യഹോവയുടെ കൈവശത്ത് മാത്രമാണ്. യഹോവയാണ് ജയം നൽകുന്നത്. നമ്മളുടെ ബൗദ്ധികമായ ചിന്തകൾ കൊണ്ടോ ശാരീരികമായ അത്യധ്വാനങ്ങൾ കൊണ്ടോ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായി പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആത്മീക നന്മകൾ, ഭൗമിക നന്മകൾ, അനുഗ്രഹങ്ങൾ നൽകുന്നതിൻ്റെ പിൻപിൽ ദൈവത്തിൻ്റെ ആർദ്രമായ കരവും ദൈവത്തിൻ്റെ കൃപയും ദൈവം മാത്രമാണ്. നമ്മുടെ ജീവിതത്തിലെ നന്മകളുടെ മുഴുവൻ ഉറവിടം സ്വർഗത്തിലെ ദൈവം മാത്രമാണ്. ജയം യഹോവയ്ക്ക് മാത്രമുള്ളതാണ്.